അപ്പോൾ അതെ, ലിജി കൊച്ചിനെ ഞാൻ മേക്കപ്പ് ഇട്ടിട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് എങ്ങോട്ട് നോക്കണേ. ഓ അടിപൊളി, സൂപ്പർ സുന്ദരിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് പിടിച്ചോ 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 പിടിച്ചോ. ഇതാരടി? മിടുക്കി കൊച്ചാണോ? മിടുക്കി കൊച്ച് ഏ മിടുക്കി കൊച്ചാണോ? മിടുക്കി കൊച്ച് സുന്ദരിക്കുട്ടാപ്പിയാണോ? ഏ
എന്റെ കാര്യം എന്റെ സഹോദരൻ
നല്ല ഇന്ത്യക്കാരൻ സഹോദരി. ആ
ഞാൻ രാജ്യത്തെ
ഞാൻ രാജ്യത്തെ
ഞങ്ങളുടെ രാജ്യത്തിന്റെ
ജയിക്കുന്നു.
സ്നേഹിക്കുന്നു. അപ്പൊ ലിജിയാൻറ്റിയുടെ കൈ മടക്കി വെച്ച് കൊടുക്കാം കേട്ടോ.
സമ്പൂർണ്ണ
പേര് പിടി
സമ്പൂർണ്ണ
ആദർശിനെ വന്നിട്ടുണ്ട്. ആദർശിനെ
സമ്പൂർണ്ണവും.
ഞാൻ നേരത്തെ നോക്കുമ്പോ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നു ഇങ്ങോട്ട്. അതെ,
ആരാ
രാവിലെ എന്തോ കൊടുക്കാനാ, കാപ്പി എന്തോ കൊടുക്കാനല്ലേ? ഉം.
ആരാണോ?
ആ ശ്രീകുട്ടൻ ചോദിച്ചാണ് ചോദിച്ചോ.
രാവിലെ വന്നപ്പോ അത് അവിടെ നിൽക്കുന്നു.
രാവിലെ വന്നപ്പോ ആ
രാവിലെ ഞാൻ ഉറക്കത്തിൽ എഴുന്നേറ്റ് വന്നപ്പോൾ അവിടെ മുറ്റത്തിരിക്കുന്നു.
ആ ഞാൻ രാത്രി എണീറ്റപ്പോഴും അതൊക്കെ ഇവിടെ കിടപ്പുണ്ട്.
ആ
ഇടയ്ക്ക് അവിടെ ഒരു പക്ഷെ കുഞ്ഞുങ്ങളുടെ അടുത്താ കിടക്കുന്ന കേട്ടോ.
ആ പക്ഷെ ആ കുഞ്ഞുങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
ഉം. സംഭവം വെച്ചാ എല്ലാരും ഉണ്ട്.
നോക്കുന്ന ഒരു പട്ടിയ മറ്റുള്ള ഇവരുടെ എല്ലാം കിടന്ന പട്ടിയ കണക്കല്ല, അത് മൊത്തം ചത്തു, ഒരു പട്ടിയേ ഉള്ളൂ.
ആ ആ
ഇത് നാല് അഞ്ച് കുട്ടികളെ കണ്ടല്ലോ, നാല് രണ്ടെണ്ണത്തിന് ആരാണ്ട് കൊണ്ടുപോയി, ബാക്കിയെല്ലാം ഉണ്ട്.
ആ ആ
ഈ പട്ടികളെ എല്ലാം ഇവിടെ ചത്തു കിടന്നതാണേ.
അതെ അതെ. സംഭവം എന്താ വെച്ചാല് ഒരു പട്ടിയുണ്ട് കേട്ടോ, അങ്ങോട്ട് പോയി. അത് അവിടെ ആയതുകൊണ്ടാ. പിന്നെ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ടല്ലോ, അവർ പുറത്തേക്ക് ഇറങ്ങണ്ട. പിന്നെ ഇപ്പുറത്തോട്ട് ഇറങ്ങാനും പറ്റത്തില്ല പട്ടി കുഞ്ഞുങ്ങൾക്ക്, റോഡിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല അവിടുന്ന്.
ആ ഇറങ്ങാൻ പറ്റത്തില്ല.
അപ്പം എന്താ വെച്ചാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് കുറേ പട്ടി കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്നില്ലേ. അപ്പം അത് അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്, അതെല്ലാവരും ഉണ്ട്. അത് ഒന്നും പറ്റിയില്ല. സാധാരണ ഇവിടെ ആരിലൊക്കെ നമ്മുടെ ഈ വീടിൻ്റെ ഭാഗത്തൊക്കെ ഒഴിഞ്ഞ പ്രദേശങ്ങളുള്ള കാരണം ഓരോരുത്തർ പട്ടികളെയൊക്കെ കൊണ്ടുവന്ന്, ഇത് വീട്ടിൽ വളർത്തിയ പട്ടിയാ, ബെൽറ്റൊക്കെ ഉണ്ട് കഴുത്തിൽ. അപ്പം ആരോ വളർത്തി കുഞ്ഞുങ്ങളായപ്പോൾ കൊണ്ട് കളഞ്ഞ്. എന്ത് മനുഷ്യരാണോ അറിയില്ല. ഇത്രയും കാലം വീട് നോക്കി കാത്ത ഒരു അല്ലേ, ബെൽറ്റൊക്കെ ഇട്ട് വളർത്തണമെങ്കിൽ എന്തായാലും ആ വീട്ടിൽ കാവലായിട്ട് ചെയ്യുന്നൊരു പട്ടിയാണ്.
അതെ, കുഞ്ഞുങ്ങളായപ്പോ കൊണ്ട് കളഞ്ഞു,
കുഞ്ഞുങ്ങളായപ്പോൾ കൊണ്ട് അയ്യത്ത് കളഞ്ഞു. എന്ത് ക്രൂരമായ മനസ്സാണെന്ന് ആലോചിച്ച് നോക്കണേ. പറയാൻ പറ്റത്തില്ല, ഓരോരോ ഓരോ അവസ്ഥകൾ ചിലപ്പം.
ഇവിടെ കൊണ്ട് കളഞ്ഞതാ. ഇവിടെ അടുത്ത കൊള്ളയില്ല,
ഇവിടെ അടുത്തും കൊള്ളയല്ല, ദൂരെ അങ്ങോട്ടും ഉള്ള. അപ്പൊ നമ്മള് ഇവിടെ കുറച്ച് വീടുകളാണ് ഭക്ഷണം കൊടുക്കുക. എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ മുന്നിൽ ഇങ്ങനെ കുറച്ച് മിണ്ടാപ്രാണികൾ വന്ന് കിടന്ന് കഷ്ടപ്പെടും, കൊടുക്കാതിരിക്കുന്ന നമുക്ക് ആരും മനസ്സ് വരത്തില്ല. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കൊടുക്കും. ആ കുഞ്ഞമ്മ
സിനിമ
അവരെല്ലാം കൊടുക്കും.
താപ്പിച്ചു
ഏ
ആ
താപ്പിച്ചു
ആ തിളപ്പിച്ച പാലോ?
എല്ലാ താപ്പിച്ച താപ്പിച്ചു.
ആ ആ രജി എന്താ പറയുന്നത്? അങ്ങനെ പറ്റി അവിടെ ഉണ്ട് നോക്കട്ടെ.
ആ
ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയിട്ട് കേട്ടോ. ഞങ്ങള് ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ട് ഇവിടെ വന്ന് നോക്കിയിട്ടു. ഞാനിപ്പോൾ ആളെ കാണിച്ചു തരാം. ഞാൻ നമ്മുടെ വണ്ടിയിലാണ് രാത്രി പകൽ സമയങ്ങൾ വന്ന് കിടക്കുന്നത്. ഇപ്പം അവിടെ ഇപ്പം ഇവിടെ വരെ വന്ന് നോക്കിയിട്ട് പോയി. ഭക്ഷണം ഉണ്ടെങ്കിൽ ഭക്ഷണം കൊണ്ടുവന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാ കേട്ടോ.
എന്താടാ അവൻ അവിടെ പോയേട്ടോ. ഓ ആ അവിടെ അവിടെ ആ ഭാഗത്താണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ അതാണ് രാവിലെ എണീറ്റപ്പോൾ കാഴ്ച കേട്ടോ, ആ പട്ടീനെ കാണുന്നത്. അപ്പോൾ നമ്മുടെ കഥാനായിക അവിടെ ഇരുന്ന് മെമ്പറേ മെമ്പറേ മെമ്പർ അവിടെ രാവിലെ ഹെൽത്തി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. ഏത്തക്കായും പഴം, ഏത്തക്കായും മുട്ടയാണ് കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. എല്ലാവർക്കും അത് തന്നെയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇന്ന് രാവിലെ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. നേരത്തെ എന്തിനാ എപ്പോഴും എപ്പോഴും കൂടുതൽ ഇവിടെ ഏത്തക്ക ഉണ്ടായിരുന്നു. ഏത്തക്ക ഉണ്ടായതുകൊണ്ട് നമ്മൾ ഏത്തക്ക പുഴുങ്ങി. നമ്മുടെ സജ്ജനാത്തയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഏത്തക്കയാണ് കേട്ടോ. അല്ലേ മാ?
ആ അവിടെ ഉണ്ടെന്നേ ചീനി, കാച്ചിലി,
ചീനി കാച്ചിൽ,
ഏത്തയ്ക്ക, കുറേ മിഠായി.
അതെ അതെ, മിഠായി ഉണ്ട്, കുറേ ചോക്ലേറ്റ്സ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അതെന്ത് രാവിലെ കമൻറ്റ് വായിക്കുകയാണ് കേട്ടോ വീഡിയോയുടെ. എങ്ങനെയുണ്ട് കമൻറ്റ്? കമൻറ്റിന് റിപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇന്നലെ യാത്ര പോയേക്കുമായിരുന്നു. യാത്ര പോയിട്ട് ഇന്നലെ വൈകുന്നേരം വന്ന് നമ്മൾ പുനലൂർ വന്ന് സജ്ജനാത്തയുടെ വീട്ടിൽ കയറി. അവിടെ കയറി കുറേ ചോക്ലേറ്റ് ഫുഡൊക്കെ കഴിച്ച് രാത്രി ദോശയും പൊറോട്ടയും ചിക്കനും അല്ലേ കപ്പയും മീൻകറിയൊക്കെ കുറേ ഫുഡൊക്കെ കഴിച്ചിട്ടോ. എന്നിട്ട് പിന്നെ കുറേ കാച്ചിലും ചേനയൊക്കെ തന്നു വിട്ട് അതാ അതിൻ്റെ കൂടെ തന്ന പഴം കേട്ടോ. ആ പഴമാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിന്. ആ പറയ്,
അത് പ്രത്യേകം
അന്ന് കേട്ട്
നീ ഒന്നും കഴിച്ചില്ല? ലിജി ഒന്നും കഴിച്ചില്ല. കാരണം വെച്ചാൽ ലിജിയുടെ ലിജിക്ക് എന്തൊരു അബദ്ധം പറ്റി. ലിജി ഇന്നലെ ഒരു സാധനം കഴിച്ചപ്പോഴേ ചെള്ളക്ക് കടി കിട്ടി കവളത്ത്.
കടികിട്ടില്ല.
കടി കിട്ടിയല്ലയോ?
അല്ല, ഞാൻ അതിൻ്റെ ജയിക്കും തെറ്റിട്ടാണ്.
ആ അവിടെ ഉറക്കപ്പറ. ഓ അങ്ങനെ. ആ ഒരു പൈനാപ്പിൾ മേടിച്ച് തിന്നതാ ലിജി. അപ്പം അതിൻ്റെ ശരിക്കും ചെത്തിയില്ല, അത് കയറി കൊണ്ട്. നോക്കട്ടെ നോക്കട്ടെ, ആ നോക്കട്ടെ. ആ അയ്യോ മുറിവ് കേട്ടോ, തയ്ക്കേണ്ടി വരും.
ആ.
ഏ
നമ്മുടെ വെള്ളത്തിൽ കിടന്ന ഇല്ലേ ചാക്കില്ലേ, അത് അടി കിടക്കുന്നു.
ആ ഏയാക്ക്
ആ സൂര്യ പയറ് പയറ്
വെള്ളത്തിൽ വെച്ചിരുന്ന ചാക്ക് പറ്റില്ലേ മാമൻ പറഞ്ഞില്ലയോ?
അതെവിടെ കിടക്കുന്നു?
വേണ്ട സൗണ്ട്.
വെള്ളത്തിന്റെ അടി കിടക്കുന്നു.
അതാരാ ചെടുത്ത് വെള്ളത്തിട്ടെ?
എന്തുവാ?
വെള്ളത്തിന്റെ അടിയിൽ.
വള്ളത്തെ കിടന്ന മണ്ണിയാക്ക്
ഞാൻ
അച്ഛൻ
അതെന്തിനാ
ആ അവിടെ ആ കെട്ടുഭാഗം അങ്ങ് ചീഞ്ഞു പോയി.
ചീഞ്ഞു പോയോ?
പിന്നെ ഇരുന്നേ അത് ഉണങ്ങാൻ വേണ്ടി എടുത്തേ.
അരി
ആണോ?
കരയ്ക്ക്
കരക്ക് എടുക്കണമെങ്കിൽ രണ്ട് രൂപ.
ആ വള്ളത്തേലേ വള്ളത്തേൽ കിടന്ന ചാക്കിൻ്റെ കാര്യം. ശ്രീകുട്ടൻ രാവിലെ എണീറ്റ പരിപാടി ഇത് തന്നെ. വള്ളം വെള്ളം രാവിലെ എന്താ ചൂണ്ടയിടാനുള്ള പരിപാടിയാണോ? എന്നിട്ട് രാവിലെ വന്നിട്ട് പഠിക്കുക, എന്നിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങിയാൽ മതി, വൈകുന്നേരം ഇറങ്ങിയാൽ മതി.
അല്ല.
അപ്പോൾ അതാണ് വിശേഷം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ രാവിലെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാം. രാവിലെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് ലിജിനെ രണ്ട് സ്റ്റെപ്പ് നടത്തിക്കാൻ നോക്കാൻ പോവാം കേട്ടോ. രണ്ട് സ്റ്റെപ്പ് ലിജി നടക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഒരു ശ്രമം മാത്രം അല്ലേ? പെട്ടെന്ന് കഴിക്കാം. അതിനാ എനർജി ഫുഡ് രാവിലെ കഴിക്കുന്നത്, ഏത്തക്കയും പഴവും അല്ലേ?
നോക്ക് ഇതിനകത്ത്.
വാ എനിക്കുന്നോ? അത് ചിന്തിക്കണ്ട, അത് ആലോചിക്കുക വേണ്ടത്. പിന്നെ അത് വലിയൊരു മുറിവാണെന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് പ്രശ്നം. അത് വിചാരിക്കുക വേണ്ട, അതൊരു മുറിവല്ല. അത് പെട്ടെന്നൊരു കാര്യം ചെയ്യുക. അപ്പോൾ എൻ്റെ കയ്യൊരു ഭയങ്കരമായൊരു മുറിവാണ് ഒന്ന് ചിന്തിച്ചു നോക്ക്.
ലോകം
ചോദിക്കാൻ മതി, ഇപ്പുറത്തിട്ടേ വയ്ക്ക്. ഇപ്പുറത്തിട്ടേ വയ്ക്ക്. ചോദിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ മുട്ട എടുത്ത് ഞാൻ തിന്നേക്കാം. ഏ ഓ ഓഹോ ഹോ.
തണുത്ത് പോകും, അത് കഴിക്കരുത്.
ഏത് ശൈലിച്ച ശൈലിച്ച അങ്ങോട്ട് ഇജിക്കല്ലേലും പഴം പുഴുങ്ങിയത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇവിടെ ഇങ്ങനെ.
കൊന്നിട്ടുണ്ട്
ആ ആ ആ കഴിക്ക് പെട്ടെന്ന് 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 ഒരു സൈഡിലിട്ട് ചവച്ചങ്ങ് കഴിക്ക്.
കൊന്നിട്ടുണ്ട്.
അകത്ത് ചെറുതായിട്ട് ചെറിയ മുറിവുണ്ട് കേട്ടോ, അതുകൊണ്ട് വേദന ഇന്നലെ തൊട്ട് വേദന ഉണ്ട്. രാത്രിയിലൊന്നും ഭക്ഷണമൊന്നും കഴിച്ചില്ല ഇത് കാരണം അല്ലേ. ആ ഭക്ഷണം കഴിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. കേട്ടില്ല,
ഇതെങ്ക പോണം നിങ്ങൾക്കത് പറ്റുന്നു.
കരുതിയില്ലേ? കഴിച്ചപ്പോൾ തോന്നിയില്ല. അപ്പോൾ ഞങ്ങൾ ചെറിയ പ്ലാനിലൊരു വ്യത്യാസം ഉണ്ടെന്ന്. അപ്പോൾ ഞങ്ങളത് കൊല്ലം മരുന്ന് പോവാം. ഒന്ന് ലിജിക്കൊന്ന് മരുന്ന് മേടിക്കണം. ലിജിക്ക് എന്താ വെച്ചാൽ വാ ചെറുതായിട്ട് മുറിഞ്ഞെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതൊട്ടും വയ്യ വേദന. അപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം.
മൂന്നുണ്ട് മൂന്നുണ്ട് മൂന്നുണ്ട്
മുറിഞ്ഞെന്ന് കേട്ടില്ല, മുറിഞ്ഞെന്ന് മുറിഞ്ഞൊന്നുമില്ല, പിന്നെന്താ വേദന?
തെറ്റിപ്പോയാൽ
തൊല്ലിപ്പോയതാണോ? ആ, അവിടെ ഒരു മരുന്നിരിപ്പുണ്ട്, ബീറ്റാഡിൻ്റെ വാ കുപ്പിളിച്ച് കളഞ്ഞാൽ മതി.
നോക്കില്ല.
ചെയ്യോ?
എവിടെയുണ്ട്?
ഇവിടെ ഇരിപ്പുണ്ട് മേടിച്ച്.
അടുത്തൊക്കെ
ഡോക്ടറെ കണ്ടല്ലോ അപ്പം.
വേണ്ട എത്തുന്നു
ആ, അതായത് ഡോക്ടറെ കയറി കണ്ട് ജസ്റ്റ് മരുന്ന് ഒന്ന് പറയാല്ലേ. ഏ എനിക്ക് നമുക്ക് വരുന്ന വഴിക്ക് ഇവിടെ കയറാം.
എഴുതുന്ന എവിടെ
ആ, നമ്മുടെ ഇടിയക്കടയിൽ
വന്ന് വെച്ച് വേണം പോകുമ്പം
വരുന്ന വഴിക്ക് ആ പോകുമ്പോൾ മേടിക്കാം. ഏ ആ, അപ്പോൾ എനിക്ക് ചെറിയ വായിൽ ചെറിയ വേദന.
അമ്മ
കേട്ടില്ല.
മറ്റേ കൂടെ
മറ്റേ ഗുളിക
എത്തിമ്പ
ആ തരാം അമ്മ. ആ അമ്മ വരട്ടെ, അമ്മയുടെ ബാഗിലാണ് തോന്നുന്നത്. അപ്പോൾ അമ്മ കുറച്ച് നേരം എഴുന്നേറ്റ് നിന്നാലോ?
ഇപ്പം വേണോ?
ഇപ്പം വേണ്ടേ? ഞങ്ങൾ കുളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കൊല്ലം വരെ പോകുമെന്ന് പറഞ്ഞല്ലോ. ആ കുളിച്ചിട്ട് നമുക്ക് കൊല്ലം വരെ പോയിട്ട് അതിൻ്റെ ഇടയ്ക്ക് അച്ഛനൊന്ന് അച്ഛന് ചെക്കപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് കാണിക്കണം. അച്ഛന് അച്ഛന് കൊല്ലത്ത് കാണിക്കണമല്ലോ.
എന്ത്?
പല്ലുവേദന അപ്പോൾ ഉടനെ എഴുതി കിട്ടണം. അച്ഛന് പല്ലെടുക്കണം. അപ്പം അച്ഛൻ കാണിച്ച് ഹാർട്ടിനെ കാണിച്ചോണ്ടെങ്കിൽ ഡോക്ടറുടെ കയ്യിൽ നിന്ന് ലെറ്റർ എഴുതി കിട്ടിയാലേ പല്ലെടുക്കാൻ പറ്റത്തുള്ളൂ. എന്തോ ലിജി? അപ്പം അച്ഛന് പല്ലെടുക്കണം. പല്ലെടുക്കണമെങ്കിൽ അച്ഛൻ കാണിക്കുന്ന ഡോക്ടറിനെ പെർമിഷൻ എഴുതി കിട്ടണമല്ലോ. അപ്പം അതുകൊണ്ട് കൊല്ലം വരെ പോകാം. എന്തോ ഏ എന്തോ എന്തോ ഏ എന്തിനാ കരയുന്നേ? എന്തുവാ പറ. ഏ
പൈനാപ്പിൾ
ഏ
പൈനാപ്പിൾ തിന്നുണ്ടായിരുന്നു.
നിനക്കൊക്കെ ചിരിക്കാനല്ലാതെ എന്തുവാ പറയുന്നേ? ഞങ്ങളാരും കഴിച്ചില്ലല്ലോ. ഏ
നീ കഴിച്ചതോ?
ആ നീ എന്റെ വായിലോട്ട് എടുത്തു വെച്ച് തന്നതല്ലേ കഴിക്കുക കഴിക്കുന്ന് പറഞ്ഞ്. ഇന്നലെ പൈനാപ്പിൾ തിന്നണ്ടായിരുന്നു പറഞ്ഞ് ഇന്ന് കരയുന്നു. നോക്കട്ടെ, ചെറുതായിട്ടൊന്ന് മുറിഞ്ഞ് വേദനയുണ്ട്. അപ്പൊ എന്തായാലും ഡോക്ടറെ കയറി ഒരു ഇഞ്ചക്ഷൻ എടുക്കാം, ഇഞ്ചക്ഷൻ എടുക്കാം.
മൂന്ന് മൂന്ന്
മുറിഞ്ഞില്ല, തൊലി പോയി, തൊലി പോയതാ. ആ ഭയങ്കര വേദനയാണോ? കുഴപ്പമില്ല, നമുക്ക് മാറ്റാം. ഏ ഏ ഓക്കെ അല്ലേ?
ആ ചോറിനാൻ പറ്റില്ല ഉച്ചയ്ക്ക്.
ഓ ചോറുണ്ണാൻ പറ്റത്തില്ല ഉച്ചയ്ക്ക്, സത്യമായിട്ടും അതെ. ഏ
കഴിക്കാൻ പറ്റില്ല.
കഴിക്കാനൊന്നും പറ്റത്തില്ല, കുഴപ്പമില്ല. ജ്യൂസ് മേടിച്ചു തരാം.
ജ്യൂസ് കഴിക്കാൻ വെക്കാൻ പറ്റില്ല.
ജ്യൂസ് മേടിച്ചാ
കഴിക്കുന്ന
ചവയ്ക്കുന്നത്.
കഴിക്കാൻ പറ്റില്ല.
കൂടുതൽ ആക്ഷൻ എടുക്കല്ലേ, വെള്ളം കൂടി എടുത്തിട്ട് കുളിക്കാം, വെള്ളം വെച്ചിട്ടുണ്ട്. ഞാനും കുളിക്കാം.
അപ്പോൾ നമ്മൾ അന്നൊരു ജ്യൂസർ മേടിച്ചല്ലോ. ആ ജ്യൂസർ എന്താ പ്രശ്നം വെച്ചാലാ,
ആ അത് മാറും ഇതങ്ങ്. ഇന്നലെ ആ അതിന്റെ ആ തൊലി അകത്തെ മടലുണ്ടല്ലോ, അതവർ വെട്ടി കളയത്തില്ല.
ആ ആ അത് തന്നെ ചൊറി ചൊറിയുന്നല്ല, തൊലി പോയെന്ന് വായില്.
അത് കഴിച്ചു കഴിഞ്ഞാൽ ചൊറി തൊലി പോ. ആ അത് തന്നെ അതിന്റെ പടിയാണ് നനഞ്ഞിരിക്ക പോയി കുളിക്കട്ടെ.
ഏ
വെള്ളം കഴിക്കും.
ഉം
മാമ ഞാൻ ഞങ്ങളിതില്ലേ വീട്ടിൽ മുളകിട്ട മാങ്ങയില്ല കേട്ടോ.
ജ്യൂസ് കുടിക്കാം. എന്താ മാമ? ആ ആ
എന്താ മാമനൊക്കെ കൊട വാങ്ങിക്കാൻ പോയല്ലേ, ഞാൻ എന്ത് ചെയ്തു, മുളക് എരിഞ്ഞ് അത്രയും നേരം ഞാൻ കുടിച്ചോണ്ടിരുന്നു.
ആ
പിന്നെ ഡ്രസ്സ് ഇട്ടിട്ട് വന്ന് അത് വെള്ളം കുടിക്കാൻ വരെ ഞാൻ മറന്നു.
ആണോ?
താക്കോൽ നിങ്ങളെ അല്ലേ, ഞാൻ ഞാൻ കയറി വെള്ളം കുടിച്ചേനെ.
വെള്ളം കുടിച്ചില്ല എന്നിട്ട് ഇന്നലെ?
ഇല്ല ഇല്ല, ഇന്നലെ കുടിച്ചില്ലായിരുന്നു.
എടാ നീ എന്താ വെള്ളം കുടിക്കാൻ?
എരിഞ്ഞവിടെ ഇരുന്നായിരുന്നു.
പോ അവിടെ ഡ്രസ്സൊക്കെ ഇട്. ലിജാൻ്റെ ഇവിടെ ഇരിക്കുക. ലിജാൻ്റെ ഇനി കുളിക്കാൻ പോണേ ഉള്ളൂ. ലിജാൻ്റെ കുളിച്ചിട്ട് ഡ്രസ്സ് ശ്രീകൂട്ടത്തെ കൊല്ലത്താൻ വേണ്ടി റെഡിയായി. അപ്പൊ കണ്ണപ്പമാവനും വരും. വേണ്ടേ പോകാൻ ആരും ഒരുക്കമൊന്നും വേണ്ട, തനിയെ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായിക്കോളും. ആ ആ പൊടിയെല്ലാം കൂടെ ലിജാൻ്റെ മുഖത്തൊക്കെ വീണു.
നീ തുണ്ട് കടലാസും എല്ലാം പറക്കി കളഞ്ഞായിരുന്നു.
ആര്?
ആരാ? അച്ഛനല്ലേ ഇവിടെ കുറെ പേപ്പർ വാരിയിട്ടെ?
കൊണ്ട് കളഞ്ഞായിരുന്നു.
അതൊക്കെ വാരി കളഞ്ഞു.
ഏ
കൈ കൈ ഗുളിക ഉണ്ടോ? കപ്പലണ്ടി ഇന്നെ കഴുകി കഴിക്കുന്നത്. ഇങ്ങനെ ആരെങ്കിലും ഗുളിക കഴിക്കുന്നവരുണ്ടോ? എന്തോ മാ ശ്രീകുട്ടനോ? അപ്പൊ നമ്മുടെ ഇന്നത്തെ യാത്രയുടെ മെയിൻ കാര്യം വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ലിജിക്ക് ഇനി അകത്തൊരു ബാത്റൂം വേണമെന്ന് പറഞ്ഞു. കാരണം പുറത്ത് ടോയ്ലറ്റിൽ നമുക്ക് പോകാൻ പറ്റില്ല, നമ്മളിവിടെ പുറത്ത് ടോയ്ലറ്റ് ഇല്ലല്ലോ. അപ്പോൾ ഒരു ടോയ്ലറ്റ് പുറത്ത് ടോയ്ലറ്റ് പുറത്താ, നമ്മുടെ ടോയ്ലറ്റ് പുറത്താ. അപ്പം ഈ മുറി ഉണ്ടല്ലോ, ഈ ഒരു ചെറിയ മുറി, ഇത്രയും ഭാഗം വെച്ചിട്ട് ഈ മുറിയുടെ ഈ മുറിയുടെ ഇവിടെ ഒരു വാതിൽ കൊടുത്തോണ്ട് ഞങ്ങളുടെ ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ രാവിലെ കിടന്ന് കഴിഞ്ഞിട്ട് അലങ്കോലപ്പെട്ട് കിടക്കും. അപ്പം ഈ മുറിയുടെ ഇവിടെ ഒരു വാതിൽ കൊടുത്ത് അപ്പുറത്തെ റൂം എടുത്തുകൊണ്ടൊരു ടോയ്ലറ്റ് പണിയാന്നാണ് വിചാരിക്കുന്നത് അകത്ത്. അതാകുമ്പം രണ്ടുണ്ട് ഗുണങ്ങൾ. ഞാൻ കണ്ടുപിടിച്ച ഗുണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ആ റൂമിൽ നേരിട്ട് വരാം. അല്ല, ഞങ്ങൾ ഈ റൂമിലായിരുന്നു ഒരു ബാത്റൂം പണിയാനായിട്ടിരുന്നത്. ആ ജനലെടുത്തിട്ട് പുറത്തെ സൈഡിലോട്ട്, അതായത് പുറത്തെ സൈഡ് അമ്മ അവിടെ വയ്ക്കുന്നുണ്ട്, അതിൻ്റെ അപ്പുറത്തെ ടോയ്ലറ്റ് പണിയാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. ഇവിടെ പണിയുമ്പോൾ ഈ റൂമിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് ടോയ്ലറ്റ് ആവും, അതൊരു കാര്യം. പിന്നെ നമ്മൾ പുറത്തൊരു ടോയ്ലറ്റ് അവിടെ എക്സ്ട്രാ ചേർക്കുമ്പോൾ കല്ല്, കട്ട, ഭിത്തി പണിയണം, പാറ വേണം, ഫൗണ്ടേഷൻ പണിയായിട്ട് പാറ വേണം. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്ത് ഈ ഭാഗത്ത് വരും ആ റൂമിൽ ഈ ഭാഗത്തൊരു ടോയ്ലറ്റ് പണിയാന്നാണ് പ്ലാൻ ചെയ്തത്. പിന്നെ അത് കന്നിമൂലയാണ്, കന്നിമൂലയ്ക്ക് ബാത്റൂം പണിയാൻ പറ്റത്തില്ല. അതൊന്ന് അത് ഇപ്പുറത്തോട്ട് മാറ്റിയൊരു മൂലയ്ക്കല്ലാതെ ഇങ്ങോട്ട് മാറ്റി പണിഞ്ഞാൽ പോലും പ്രശ്നം വെച്ചാൽ ഇവിടെ ഫൗണ്ടേഷൻ വരണം, ഭിത്തി വരണം, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. പിന്നെ പെയിൻ്റ് അടിക്കണം, എക്സ്ട്രാ ചിലവുകൾ കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അപ്പോൾ ഇതിനകത്താകുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഈ ടൈല് ശകലം ഒന്ന് പൊട്ടിച്ച് കൊടുത്തോണ്ട് ഇവിടെ ഇങ്ങനെ മറച്ച് ഇതൊരു ടോയ്ലറ്റ് ആക്കാം. ഇവിടെ ഇങ്ങനെ ഇത്ര എടുത്ത് ഈ ഭിത്തി ഈ ഭിത്തിയിൽ ഇവിടെ ഒരു വാതിലിട്ട് അപ്പുറത്ത് നമ്മുടെ ബെഡ്റൂം ഒരു വാതിലിട്ട് ഈ ടോയ്ലറ്റ് ആക്കിയെടുക്കാം. പിന്നെ അവിടുന്ന് ട്യൂബ് പുറത്തോട്ട് എടുത്താൽ മതി. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന ഐഡിയ. അപ്പം അതിന് പറ്റിയ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പറ്റിയൊരു കട കൊല്ലത്തുണ്ട്. അപ്പം നമുക്ക് വീഡിയോ കാണുന്ന കൊല്ലത്ത് അല്ലെങ്കിൽ കൊല്ലം അവർക്ക് പലയിടത്തായിട്ട് ഷോപ്പുണ്ട്, എറണാകുളം, തിരുവനന്തപുരം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും വീട് സംബന്ധമായിട്ട് എന്തെങ്കിലും ബാത്റൂം ഫിറ്റിങ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ടൊക്കെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും.
എന്തുവാ?
അടുത്ത അടുത്തൊരു വീഡിയോ ആയിട്ടായിരിക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കൊല്ലത്തോട്ട് പോകാനും മുമ്പേ ലിജിനെ ഒന്ന് കുളിപ്പിച്ച് കുളിപ്പിക്കണം.
ആ മെയിൻ ബനിയന് കുഴപ്പമില്ലല്ലോ.
അപ്പം ഈ ബനിയൻ നോക്കട്ടെ, അമ്മാമ്മ വന്നിട്ട് വേറെ എടുത്തു തരും. കുഴപ്പമുണ്ടോ? കുഴപ്പമൊന്നുമില്ലെന്ന്.
ഇതിട്ടെ
ആ അതിട്ടോ ആള് റെഡിയായി. ഇവിടെ വേറെ ആരും റെഡിയല്ല, ശ്രീകുട്ടൻ റെഡിയായി കൊല്ലത്ത് പോകാനായിട്ട്.
ഞാൻ കുടിച്ച്.
അപ്പോൾ അതാണ് കേട്ടോ വിശേഷം. അപ്പോൾ ഒരു രണ്ട് സെക്കൻഡ് ലിജിനെ നിർത്തിച്ചിട്ട് പോകാം, കാരണം രാവിലെ ഒന്ന് എക്സസൈസ് ഒക്കെ ചെയ്ത് ഉഷാറാക്കിയിട്ട് പോകാം അല്ലേ? കുളിക്കുന്നതിന് മുന്നേ ജസ്റ്റ് നിന്ന് ഒരു മണിയാകുമ്പോഴത്തേന് നമുക്ക് കൊല്ലത്തെത്തണം കേട്ടോ. അച്ഛൻ ഒരു മണി കഴിഞ്ഞിട്ട് ആശുപത്രിയിൽ ഡോക്ടറെ കാണണം. ഓക്കെ, നമുക്ക് വെള്ളം പെട്ടെന്ന് വെള്ളം കുടിക്കും, ജ്യൂസ് കുടിക്കുകയാണ് കേട്ടോ. രാവിലെ ജ്യൂസ് കുടിക്കുകയാണ്. പതിനൊന്ന് മണിയാണ് ജ്യൂസ്, പതിനൊന്ന് മണിക്കുള്ള ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് എണീറ്റിട്ട് പോകാം. ഓക്കെ, പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ പെട്ടെന്നിട്ടാകുമ്പോൾ പെട്ടെന്ന് പോയിട്ട് വരാം, നേരത്തെ വരാം.
കയറ്റി കേട്ടോ, കയ്യിൽ വീണോ കറക്റ്റായിട്ട്?
ഉം.
ആ അടുത്ത കൊടുക്കണം ശ്രീക്കുട്ടാ. രാവിലെ എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് വണ്ടിയിലോട്ട് കയറി അങ്ങ് പോയി കഴിഞ്ഞാലേ ഒരു ഉന്മേഷം ഉണ്ടാവും.
ഉം. ഡോക്ടറൊക്കെ ഇന്ന് പോയിട്ട് എസ്റ്റിമേറ്റ്.
ഡോക്ടറൊക്കെ ഇന്ന് പോയിട്ട് ആ ഇന്ന് നമ്മൾ കേക്ക് മേടിച്ച് ഡോക്ടറിന് കൊടുക്കാം. നല്ല ഡോക്ടറിനെ.
ഉം.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഫിസിയോതെറാപ്പിയിലെ ഡോക്ടർ കേക്ക് കൊടുത്തില്ല ക്രിസ്മസിന്. അന്ന് നമ്മുടെ ഈ കേക്ക് മേടിക്കാൻ പൈസയൊന്നും ഇല്ലായിരുന്നു അല്ലേ? ഇന്നിപ്പോൾ എന്തായാലും കേക്ക് അന്ന് പോലെ ലിജി പറയുന്നത് ഡോക്ടർ കേക്ക് കൂടി ഡോക്ടർ കേക്കിന് വേണ്ടി കൊടുക്കണോ കൊടുക്കണോ. ഇപ്പോൾ കേക്കെല്ലാം മാർക്കറ്റ് തീർന്നാണോ? ഇനി കേക്കൊക്കെ ഉണ്ടാവും. കൊല്ലത്താണ് മേടിക്കുക കേക്ക്.
ഉം.
കേട്ടോ.
ഉം.
എണീറ്റിക്കാം, നിൽക്കാം.
ഉം.
റെഡി? റെഡിയാണോ?
റെഡിയാ.
റെഡിയാണോ? ഇങ്ങനെ പറയും രണ്ട് കൈ കൊണ്ട്.
റെഡിയാ.
റെഡിയാണോ? ഒരു മിനിറ്റ്, ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
ആ.
റെഡി റെഡി ഒന്നുകൂടെ പറ.
റെഡിയാ. റെഡിയാ.
റെഡി റെഡി. കൈ പൊക്കി പറഞ്ഞേ ഇങ്ങനെ.
റെഡിയാ.
ഓക്കെ ഓക്കെ, വാ നിൽക്കാത്ത.
റെഡിയാ. ആ. ഉം.
ആ ഓ ബാക്കിൽ നോക്കുമ്പോൾ ഏതോ ഒരു ജിമ്മൻ ജിമ്മൻ ഇരിക്കുന്നത് ഗ്ലൗ ഒക്കെ ഇട്ട് ഏ ചാടി എണീക്കുന്നാൽ.
ഉം. ഉം.
അപ്പോൾ കുറച്ച് നേരം നമുക്ക് നിന്നിട്ടൊക്കെ വേണം പോകാൻ കേട്ടോ. എക്സസൈസൊക്കെ ചെയ്തിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുമോ? ചാടി കേട്ടോ.
ഉം.
ഫുൾ സപ്പോർട്ട് ബലം കൊടുത്ത് എണീറ്റോ. ആ എണീറ്റോ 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 എണീറ്റോ.
ഉം.
ആ എടുക്കി. ഇങ്ങനെ ഒരു പത്ത് വട്ടം എണീറ്റും നിന്നും ഇരുന്നും ഒക്കെ സെറ്റാക്കണം. അടുത്ത കൈ മുറുക്ക പിടിച്ചോ. രാവിലെ ഏ ആ കൈ വിട്.
ഉം.
ഇടത്തെ കൈ പിടിച്ചോണ്ട് വലത്തെ കൈ വിട്. മുറുക്ക പിടിച്ചോ. എന്തോടെ പോണേ? അത് കാലുറപ്പിച്ചോട്ടെ. എന്താ നേരെ നേരെ നിൽക്ക്. സൈഡ് വളഞ്ഞാലേക്കുന്നേ. ഏ നേരത്തെ വലത്തെ ഇടത്തെ കാല് വളഞ്ഞാ കുത്തിയിരുന്നത്. കാരണം വെച്ചാൽ അവളുടെ കാല് ഈ ഭിത്തിയിൽ തട്ടിയിരുന്നാ. എൻ്റെ കണ്ണാടി കാല് നേരെ വെച്ചേ, നേരെ തന്നെ അറിഞ്ഞു നോക്കളെ കേട്ടോ. ഈ കാല് വളയ്ക്കല്ലേ? ആ വളയ്ക്കാൻ നിൽക്ക്. വേണേ അതിനകത്ത് ബലം കൊടുത്ത് പിടിച്ചത് കൊണ്ട് കാല് വേണേ മുന്നോട്ട് വേണേ കയറ്റി വെച്ചോ. അടുത്ത കാല് കുറച്ച് മുന്നോട്ട് പൊക്കി അങ്ങോട്ട് വെക്ക്. അല്ലെ വലത്തെ കാല് ബാക്കിലോട്ട് അഡ്ജസ്റ്റ് ചെയ്യും. കരിഞ്ഞു പോരുത്, നേരെ നിൽക്ക്. ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. എന്തുവാ കുളിപ്പിക്കുന്നത്? കുളിപ്പിക്കാം, നിന്നിട്ട് കുറച്ചു നേരം നിന്നിട്ട് കുളിപ്പിക്കാം.
ഉച്ചയ്ക്ക് വന്നോ?
അല്ല റെഡി ആയിക്കോ, റെഡി ആയിക്കോ.
ആ, ഇച്ചിരി നേരം നിർത്തി. ഇന്നലെ മൊത്തം ഇരുന്നില്ലേ?
ആ ഇന്നലെ മൊത്തം ഇരുന്നല്ലേ, അതുകൊണ്ടൊന്ന് നിർത്തിച്ച കാലിൻ്റെ ഇത് പവറൊക്കെ പഴയ പോലെ ആക്കിയിട്ട് പോകാം നമുക്ക്, അല്ലേ? ചാടി എണീറ്റോ, പടപടേന്നങ്ങ് എണീറ്റോ, ആലോചിക്കണ്ട ഒന്നും കേട്ടോ.
അപ്പുറത്തോടെ വരാം. അപ്പോൾ അവൾക്ക് സ്വന്തം മുഖം കണ്ട് എണീക്കുമ്പോൾ ഒരു ഫീ പ്രത്യേക ഫീൽ കിട്ടും. ചാടി ഉണ്ടോ? ചാടി ഉണ്ടോ? എണീറ്റോ, പിടിച്ചോ. ആ കാലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വയ്യാൻ എണീറ്റോ. അവിടെ എന്താ? പോരെ. പിടിച്ചോ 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 പിടിച്ചോ. ഇതാരടി? മിടുക്കി കൊച്ചാണോ? മിടുക്കി കൊച്ച്. ഏ മിടുക്കി കൊച്ചാണോ? മിടുക്കി കൊച്ച് സുന്ദരിക്കുട്ടാപ്പിയാണോ? ഏ ആ അവിടെ നിന്നോ. മനസ്സിൽ എണ്ണുന്നുണ്ടല്ലോ, കൗണ്ട് ചെയ്യുന്നുണ്ടല്ലോ. എത്രയായി?
പന്ത്
പതിനഞ്ചോ? ആ വളഞ്ഞു വന്നിട്ട് അടുത്ത സൈഡിലോട്ട് വളയുന്നുണ്ടല്ലോ. എവിടെ നോക്കുമ്പോൾ ആ നേരെയാ നേരെയാ. ആ കാലിന് ഫുള്ള് പവർ കൊടുത്ത് നിൽക്ക്. ഒരു കൈ എന്താ മേളിൽ കയറ്റി പിടിക്കാത്ത? ആ ആ അങ്ങനെ അങ്ങനെ ഓരോ കൈ താഴെ കൊണ്ടുവന്നിട്ട് ഇരിക്കാവുള്ളൂ കേട്ടോ. എപ്പോഴും ഞാൻ പറയണേ, ഒറ്റ അടിക്ക് ഇരുന്നാളല്ലേ കേട്ടോ. ചരി ചരിയുന്നുണ്ട്, ചരി ഇടത്തോട്ട് ചരിയുന്നുണ്ട്, ഇടത്തോട്ട് ചരിയുന്നുണ്ട് വണ്ടി. നേരെയാവും, നേരെ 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 നേരെയാവും. ഇരിക്കാൻ പോണോ?
അല്ല
അല്ലല്ല, ശരി, ഇടത്തുനിന്ന് റെഡിയാക്ക് റെഡിയാക്ക് റെഡിയാക്ക്. ഇട സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വലത്തോട്ട് വട്ടെ, വലത്തോട്ട് വട്ടെ. കൈ കൈ താഴോട്ട് പിടിച്ച് പിടിച്ചു വാ. ആ ഓക്കെ ഓക്കെ. ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം ഇരിക്കണം. ഒരു റൗണ്ട് കൂടി ഇരിക്കാം. ഒരു റൗണ്ട് കൂടെ, ഒരു റൗണ്ട് കൂടെ. റെസ്റ്റ് എടുത്തിട്ട് ചെയ്താൽ മതി. അത് നമുക്ക് കുളിക്കാം. വലത്തെ കൈ വേദന എടുക്കുന്നുണ്ടോ? ആ വേദനയൊക്കെ മാറും. നിന്ന് നിന്ന് അവിടെ തോള് വേദനിക്കുന്നോ? അതെന്താ അറിയോ, നീ അവിടെ മാത്രം ബലം കൊടുക്കുന്നോണ്ടാ. രണ്ട് സൈഡ് ഒരുപോലെ ബലം കൊടുക്കുക. അതെന്താ അറിയോ, ഒരു ഭാഗത്ത് ബലം കൂടുന്നതായിട്ട് തോന്നി കഴിഞ്ഞാൽ അടുത്ത സ്ഥലം കൂടെ ബലം കൊടുത്താൽ മതി. നല്ലോണം എക്സസൈസ് ചെയ്യും. നിൽക്കണം, നമുക്ക് അടുത്ത മാസം നിൽക്കണം. എല്ലാവരും പറഞ്ഞേക്കുമല്ലേ നടക്കുമെന്ന് അടുത്ത മാസം. ഏഹ് അപ്പം അടുത്ത മാസം ലിജി നടക്കും കേട്ടോ, അല്ലേ? അടുത്ത മാസം എന്തായാലും നടന്നേ പറ്റും. അതിന് വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, നിൽക്കുന്നുണ്ട്, എപ്പോഴും നിൽക്കുന്നുണ്ട്. ഡെയിലി ഇപ്പോൾ പത്ത് തവണ നിൽക്കും. കാരണം ടയേർഡായി രാവിലെ ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് ഒന്നുകൂടെ നിൽക്കാം വന്നിട്ട്. രാവിലെ ആയതുകൊണ്ട് പറ്റുന്നില്ലേ? പിന്നെ അത് വാ വയ്യ, അതിൻ്റെ വേദന. പിന്നെ കൈ വയ്യ, അതിൻ്റെ വേദന. ഇടയ്ക്കിപ്പം കൈക്ക് വേദന, ആ വേദന. ആ അപ്പോൾ ഒരു തവണ എഴുന്നേറ്റോ, ഒരു തവണ എഴുന്നേറ്റിട്ട് കുളിക്കാം.
ഞാൻ അഞ്ചെന്ന് പറഞ്ഞാൽ ലിജി ആറ് ചെയ്യും. അതാണ് ലിജിയുടെ മൈൻഡ് സെറ്റ്. ഒരെണ്ണം കൂട്ടി ചെയ്യണം. ഇപ്പോഴത്തെ മൈൻഡ് സെറ്റ് അങ്ങനെ കേട്ടോ. ചാടി എണീറ്റോ, ഒന്നും നോക്കണ്ട, ഒന്നും നോക്കണ്ട, ചാടി അങ്ങ് എണീറ്റോ. പൊങ്ങിയില്ലല്ലോ, പൊങ്ങി വരട്ടെ, പൊങ്ങി വരട്ടെ, പൊങ്ങിയോ പൊങ്ങിയോ പൊങ്ങിയോ. അതെന്തടേ? ആ അതന്നെ. ഈ കൈ കയറ്റി പിടി, ഈ കൈ കയറ്റി പിടി. ഇനി കൈ പിടിച്ചോണോ ഉയര്. ക്ഷീണിച്ചോയി ക്ഷീണിച്ചോയി.
ചെയ്യുമ്പോ
ഇവിടെ നിന്ന് എനിക്ക് ഒറ്റ കൈ കൊണ്ടൊക്കെ ഇപ്പം ലിജിനെ പൊക്കിയതാക്കി എല്ലാം ചെയ്യാൻ പറ്റും. നേരത്തെ പറ്റത്തില്ല, കാരണം ഇച്ചിരിയുടെ ബലമുള്ളു കാലുകൊണ്ട് കൈ കൊണ്ടെല്ലാം എടുക്കുന്നതുകൊണ്ട്. നൂന്നേ നൂന്ന് നൂന്ന് നിൽക്കും, ഞാൻ അകത്ത് വരണം. ഇനി കാല് വളഞ്ഞ് നിൽക്കുക. നൂന്ന് നോക്ക് നോക്ക്, ഉയരം ഉയരം എങ്ങനെ, ഉയരം കൂട്ടുന്നത് എങ്ങനെ, ഹൈറ്റ് കൂട്ടുന്നത് എങ്ങനെ? നടുവൊക്ക് നടുവൊക്ക് കൊണ്ട് എവിടെന്നാണോ നിൽക്കുന്നത്?
നിൽക്കുന്നു.
ഹൈറ്റ് കുറഞ്ഞ പോലെ തോന്നി. അപ്പോൾ ഞാൻ അകത്തോട്ട് പോട്ടെ, എന്നിട്ട് ഇരുത്തിനെ കുളിപ്പിക്കാൻ പോലെ ലിജിനെ കേട്ടോ. ഓക്കെ, ഞാൻ വരുന്നവരെ അവിടെ നിൽക്കണേ. ആ മിടുക്കി, അങ്ങനെ നിൽക്ക്, ജിമ്മന്മാർ നിൽക്കുന്ന നിൽക്ക്, മസിലൊക്കെ ഇങ്ങനെ പിടിച്ചു നിർത്തി.
എന്റെ കാര്യം എൻ്റെ സഹോദരൻ
അല്ല, ഇന്ത്യക്കാരൻ സഹോദരി. ആ
ഞാൻ രാജ്യത്തെ
ഞാൻ രാജ്യത്തെ
ഞാൻ രാജ്യത്തിന്റെ
ജയിക്കുന്നു.
സ്നേഹിക്കുന്നു. അപ്പോൾ ലിജാൻ്റിയുടെ കൈ മടക്കി വെച്ച് കൊടുക്കുക കേട്ടോ.
സമ്പൂർണ്ണ സമ്പൂർണ്ണ
പേര് പിടി
ആദർശനീയം വന്നിട്ടുണ്ട്.
സമ്പൂർണ്ണവും
ആദർശനെ
വൈവിധ്യപൂർണ്ണ പൂർണ്ണമായ
വൈരുദ്ധ്യ
മൊത്തം പറയണം, വൈരുദ്ധ്യപൂർണ്ണമായ
പൂർണ്ണമായ
അത് ഞാൻ വിശ്വസിക്കുന്നു.
അത് ഞാൻ വിശ്വസിക്കുന്നു.
അത് ഞാൻ വിശ്വസിക്കുന്ന.
പിന്നെന്താ?
പിന്നെന്താ പറ, പ്ലഡ്ജ് അല്ലോ കഴിഞ്ഞ ദിവസം ചൊല്ലില്ലേ, കൈ മടക്കം മുന്നോട്ട് ഇങ്ങനെ വെക്കുന്നില്ലേ, അതിനാണ് പ്ലഡ്ജ് ചൊല്ലുന്നത്.
കണ്ടെത്താപ്പെട്ട
അപ്പോൾ ലിജിയുടെ ഔട്ട്ഫിറ്റ് ഉണ്ട്. മുടി ഇത് പിടിച്ച് താഴെട്ടിട്ടെ, ടോപ്പ് പിടിച്ച് താഴെട്ടിട്ടെ ലിജി. അവിടെ അല്ലേ താഴെ? ആ ആ ഔട്ട്ഫിറ്റ്. ഞങ്ങളപ്പോൾ അതേ കൊല്ലത്തേക്ക് പോവാ, ഫുഡ് കഴിക്കട്ടെ.
ഇപ്പൊ ഇട്ടേക്കുന്ന ഔട്ട്ഫിറ്റിന്റെ വില വരുന്നത്
അമ്മയുടെ സ്പെഷ്യൽ മുളകച്ചാറ്, മുളകച്ചാറ് ഉണക്കമീനും.
ഏ ഇപ്പൊ ഇട്ടേക്കുന്ന ഔട്ട്ഫിറ്റിന്റെ വില
ചുമ്മാ കേട്ടോ, മുളക് അരച്ചത് കേട്ടോ, കറി വെച്ചില്ല. ഭയങ്കരമായ വിശപ്പ്, രാവിലെ ഏത്തയ്ക്കകത്തെല്ലാം കഴിച്ചോളൂ.
കോട്ടിന് എത്ര രൂപ?
ശകലം എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. ഏകദേശം ചോറ് കഴിക്കുന്നോ? മുളകച്ചാറ് കൂട്ടി.
നൂറ്
എണ്ണൂറ് രൂപ.
ആ
ടോപ്പിനോ?
ഔട്ട്ഫിറ്റ് പറയണോ?
ആ,
എത്ര ഔട്ട്ഫിറ്റ് പറയാം ചോദ്യം. ശ്രീകുട്ട ഔട്ട്ഫിറ്റിന്റെ വില ചോദിക്കുക. അതിലെത്ര? അഞ്ഞൂറ്.
അഞ്ഞൂറ്.
അഞ്ഞൂറ്
അഞ്ഞൂറ്. ആ ടോപ്പിന്
ടോപ്പിനോ?
അറുന്നൂറ്
അറുന്നൂറ്. ആ പിന്നെ
പിന്നെ ഈ പാന്റിനോ?
പഞ്ച്
പാൻറ്റിനോ
മുന്നൂറ്
മുന്നൂറ്.
മുന്നൂറ്. ആ
നെയിൽ പോളിഷിനോ?
നെയിൽ പോളിഷിന് എത്ര അറിയത്തില്ല.
ആറുന്നൂറ്
അതെ കണ്ണപ്പച്ചാറ് വരുന്നുണ്ട് കേട്ടോ. കണ്ണപ്പനും വരുന്നുണ്ട് ഞങ്ങളിവിടെ.
മാമ ഇന്നലെ നാട്ടുകോഴി ഇറക്കിയിരുന്നോ?
നാട്ടുകോഴി.
എന്താ ചോറ് കഴിച്ചോ? ചോറ് കഴിക്കുന്നോ? ഏ വിശപ്പില്ലേ? അപ്പോൾ ഓക്കെ, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് നേരെ ഇറങ്ങാൻ പോട്ടോ.
നാട്ടുകോഴിയും വേണ്ട.
ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങട്ടെ. ഓക്കെ.
അയ്യോ, ഞാൻ ഇന്നലെ
ഏതാ അറിയില്ല.
ഇത് വാ മേടിച്ചെന്നോ?
കമ്മലിടാത്തത് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇവിടെ കൊണ്ടാട്ടോ. ഇവിടെ കമ്മലിട്ട് ഊരി കളയാ എടുത്ത ഇടയ്ക്കിടയ്ക്ക്.
എങ്ങനെയാടാ അവൻ ഇടുന്നത്?
ഏ വലിച്ചു ഊരുന്ന വളയ്ക്കണത്.
എങ്ങനെ കൊണ്ടിടുന്നത്? ആ, ഇങ്ങനെ വലിച്ചെറിയും. ആ, ഓ, ഇങ്ങനെ
കമ്മലിടാൻ നോക്കിയാ വളച്ചൊറ്റൊടി.
പൊളിഞ്ഞു. അത് ഭാഗ്യം.
കെട്ടി കെട്ടി വെച്ചവനെന്താണ്?
അല്ല, അത് ഇടുന്നേ അത് കേട്ടോ, ഇതിന് ഇടുന്നതാ.
ഏ ഞാൻ നോക്കട്ടെ, ഞാൻ വരട്ടെ, അവൻ്റെ കൈ കേട്ടെ, ചോറ് കഴിച്ചിട്ട് കൈ കേട്ടെ. അപ്പോൾ അതെ, ലിജി കൊച്ചിനെ ഞാൻ മേക്കപ്പ് ഇട്ടിട്ടോ, എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് എങ്ങോട്ട് നോക്കണേ. ഓ അടിപൊളി, സൂപ്പർ സുന്ദരിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് യാത്ര തിരിക്കുകയാണ്. അതെല്ലാം റെഡിയായി. പോവാം. അപ്പം എൻ്റെ മേക്കപ്പ് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ തല കാരണം വയ്യ. ഓ ഇതെന്ത് പറയും. ആ കൺമഷി എഴുതി, പൊട്ട് പൊട്ടു, ഈ കമ്മല് കാണിച്ചേ. അല്ല, കമ്മലിട്ടു, മാലയിട്ടു, എന്തിട്ട്. അപ്പം അതാണ് കേട്ടോ. എന്തൊക്കെ ഇട്ടില്ല ലിജി പറയും. ആ ബ്രേസ്ലെറ്റ് കെട്ടി, വാച്ച് കെട്ടി,
കമ്മല്
കമ്മല്, ആ
ബോ-
ബോവച്ച്
ബോ വെച്ചു, അടിപൊളി ബോ വെച്ചു, പൊട്ടിട്ടു, കണ്ണെഴുതി,
പൊട്ടിട്ട് കണ്ണെഴുതി
കൊന്നാല്
ആ അതെ അതെ,
മാലയിട്ട്.
കുത്തി
മാലയിട്ടു, സ്ലൈഡ് കുത്തി, ആ കഴിഞ്ഞു.
കുത്തി
അതെ, ഔട്ട്ഫിറ്റ് ഉണ്ടല്ലോ ലിജിയുടെ. അപ്പോൾ ഞങ്ങൾ നേരെ പോവാണ് കേട്ടോ.
ആ ഒരു മിനിറ്റ് കൂടെ ചോദിച്ചില്ല.
ആ ബ്രേസ്ലെറ്റ് ഗിഫ്റ്റ് കിട്ടിയതാ.
പോയോ?
ബോയ്ക്ക് എത്ര? പത്ത് രൂപ അല്ല മുപ്പത് രൂപ.
മുപ്പത് രൂപ
ആ ബോയ്
വാച്ചിനോ?
അത്
അച്ഛന് ആയിരത്തി ഒരുന്നൂറ് രൂപ.
സ്ലൈഡിന് ആ സ്ലൈഡിന്
സ്ലൈഡിന് പത്ത് രൂപ.
പത്ത് രൂപ
പത്ത് രൂപ. കമ്മലിനോ?
പത്ത് രൂപ.
പത്ത് രൂപ
അല്ലല്ല, അമ്മലിന് മുപ്പത് രൂപ.
മാലയോ?
മുപ്പത് രൂപ
ആ
മാലയോ?
മാറ്റാ
മാലയ്ക്ക് എത്ര അറിയത്തില്ല.
അറിയത്തില്ല.
മാലയ്ക്ക് അറുപത് രൂപ തോന്നുന്നു.
കള കളിക്കുന്നില്ലേ? ലേസീനാ കിട്ടത്തില്ലേ?
ഏ
ഇല്ലേ? അഞ്ച് രൂപ ലേസീന് പട്ടിക കിട്ടത്തില്ലേ?
ആ ആ
അഞ്ച് രൂപയുടെ അറുപത് രൂപയുടെ ഒക്കെ. ആ.
അപ്പോൾ നമുക്ക് പോയാലോ? ഏ ഇനി നമുക്ക് കൊല്ലത്ത് വന്നിട്ട് കാണാം കേട്ടോ. ഏ അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറയാം. അടുത്ത വീഡിയോ കാണണേന്ന് പറ മറക്കാതെ.
അടുത്ത വീഡിയോ കാണാൻ മറക്കാതെ കാണാൻ.
ആ വീഡിയോ ഷെയർ ചെയ്യണേ. ആ അതെ. പോ.
ചെയ്തു കൊടുക്കണം.
കേട്ടില്ല.
ലവ് ചെയ്ത്.
എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. ആ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും അടുത്ത വീഡിയോ.
ആ.
അപ്പോൾ മറക്കാതെ കാണുക എല്ലാവരും. സ്റ്റേ ട്യൂൺഡ് അല്ലേ?
ഞങ്ങളെ
കാണാൻ നിർത്തടാ. അപ്പം ഓക്കെ, ബൈ ബാബ.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
ഏ
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ, കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ.
കണ്ടിട്ട്. ആ.
എന്നാ ബാബ, ഓക്കെ, ബൈ പറ.
ബൈ.
ബൈ.
ബൈ.